ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഔഷധ കുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന അമ്മമാർക്കും ഫസ്റ്റ് പീരീഡ്സ് ഒക്കെ ആവുന്ന കുട്ടികൾക്കും ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഔഷധ കുറുക്കാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ പേര് യശങ്ങ് എന്നാണ് കേട്ടോ. ഇത് ശരീരം വേദന മാറാനും ബ്ലഡ് ശുദ്ധീകരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു ഔഷധമാണിത്. ഇതിൻ്റെ കമ്പിലും ഇലയിലൊക്കെ മുള്ളുണ്ട്. ഇതിൻ്റെ തണ്ട് വെച്ച് കുറച്ച് കട്ടിയുള്ളതായതിനാൽ അതിൻ്റെ ആ തണ്ടും അതുപോലെ തന്നെ ഇലയുടെ തുമ്പത്തുള്ള മുള്ളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കുറുക്ക് റെഡിയാക്കാനുള്ള യശങ്ങിൻ്റെ ഇല നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇല ക്ലീൻ ചെയ്യുന്ന സമയത്ത് കഴുകുന്ന സമയത്ത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണക്ക് മുള്ള് കാണാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമോ തേങ്ങാപ്പാലോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഈ കുറുക്ക് റെഡിയാക്കുന്നത് തേങ്ങാപ്പാലിലും അതുപോലെ തന്നെ നമ്മുടെ കരിപ്പോട്ടിയിലാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള ഇല ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്കൊരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം. കുറുക്ക് റെഡിയാക്കുന്ന പാത്രത്തിലോട്ടാണ് കേട്ടോ ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. നമ്മളിത് തുമ്പച്ചാറും കുടങ്ങലിൻ്റെ ഇലയൊക്കെ കുറുക്കിയെടുക്കത്തില്ല, ആ മെത്തേഡിലാണ് കേട്ടോ നമ്മളിത് കുറുക്കിയെടുക്കുന്നത്. ഇനി ഒരു 2 സ്പൂൺ അരിമാവ് വേണം. അരിമാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിക്സിലേക്ക് അരിമാവ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഞാൻ അരച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കരിപ്പോട്ടി ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. മധുരത്തിന് ആവശ്യമായിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് കരിപ്പോട്ടി ഉരുക്കി ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. നമുക്ക് ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ഒരു ഔഷധക്കുറുക്കായതുകൊണ്ട് തന്നെ നമുക്ക് കരിപ്പോട്ടി ഉരുക്കി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. ശരിക്കും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഇല എവിടെ കണ്ടാലും നിങ്ങൾ മിസ്സാക്കല്ലേ കേട്ടോ. കുറച്ചൊരു 10 ഇലയൊക്കെ മതിയാകും. നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്തല്ലേ കുറുക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുകയും ചെയ്യും. ഞാനിത് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈ യശങ്ങലയെക്കുറിച്ച് ചോദിച്ചാൽ അവരിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു തരും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പണ്ടുള്ള ആൾക്കാരാണെങ്കിൽ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഇല എവിടെ കണ്ടാലും അവർ മിസ്സാക്കാതെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇത് കണക്ക് കുറുക്കി കുടിക്കാറുണ്ട്. ശരീരം വേദന മാറാനാണ് മെയിനായിട്ട് അവർ കുറുക്കി കുടിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന ഗേൾസിനും പീരീഡ്സ് ആവുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു കുറുക്കാണ്. അവരുടെ ശരീരം വേദനയെ മാറുകയും ക്ഷീണം മാറുകയും ചെയ്യും. അതുപോലെ തന്നെ രക്തം ശുദ്ധിയാക്കാനും ഇത് നല്ലതാണ്. വളരെ കുറച്ച് ഇല വെച്ചാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലും കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, കുറച്ച് അവക്കും കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മക്കളും കുടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതുപോലെയുള്ള ഔഷധ സസ്യങ്ങൾ കുറുക്കി കുടിക്കുന്ന സമയത്ത് തേങ്ങാപ്പാലെങ്കിലും അതുപോലെ തന്നെ കരിപ്പോട്ടിയിലും കുറുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.